അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി സ്വലാത്തുൽ ഫാത്തിഹ ഇന്നത്തെ ഫളിൽ പറയാം. ഇന്ന് ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫളിലാണ്. അറിയോ? ഒരു ചെറുപ്പക്കാരനും അന്യമതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനും നമ്മളെ സമുദായം പ്രേമിച്ചു. സമുദായം ഏതായിക്കോട്ടെ, മനുഷ്യന്മാരാണ്. കുടുംബം വല്ലാത്ത വിഷമത്തിലായി, കുടുംബം വല്ലാത്ത വിഷമത്തിലായി. പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ആറ് വർഷമായി. സുബ്ഹാനല്ലാഹ്. പൊന്നുമോള് പറഞ്ഞു, ഉമ്മ, ഞാൻ അന്യമതത്തിൽപ്പെട്ട ഒരാളുമായി പ്രേമത്തിലാണ്, അയാളുമായി പ്രേമത്തിലാണ്, എനിക്ക് അയാളെ അല്ലാതെ കല്യാണം കഴിക്കാൻ പറ്റൂല, എനിക്ക് അയാളല്ലാതെ, നല്ല വിദ്യാഭ്യാസമുണ്ട്, അയാളല്ലാതെ കല്യാണം കഴിക്കാൻ പറ്റൂല, നിങ്ങളെ കല്യാണം കഴിച്ചു തരൂല, അതുകൊണ്ട് ഞങ്ങൾ ഒളിച്ചോടാൻ, ഞങ്ങൾ വേറെ തീരുമാനിക്കും ഒളിച്ചോടാൻ. സുബ്ഹാനല്ലാഹ്. ഉമ്മ കരച്ചിലോടെ കരച്ചിലായി. കുടുംബങ്ങൾ അറിഞ്ഞു, പ്രശ്നത്തിലായി, വല്ലാത്ത വിഷമത്തിലായി. ഉമ്മാനോട് പൊന്നുമോളെ പറഞ്ഞു, എനിക്ക് നിങ്ങൾ വേണ്ട, എനിക്ക് വാപ്പ വേണ്ട, എനിക്ക് ആങ്ങളമാര് വേണ്ട, എനിക്ക് ഇന്നലെ പ്രേമിച്ച ചെറുപ്പക്കാരന് മതി, അവരുമായിട്ട് അവരുമായിട്ട് ഞാൻ ജീവിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. കരച്ചിലായി, ഉമ്മ കരച്ചിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളുകൾ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് അറിയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അതാ ഗുരുവായൂരിൽ നിന്ന് മേലെ കൊടക്കാടിന്റെ മണ്ണിലേക്ക് വരുന്നു. മേലെ കൊടക്കാടിന്റെ മണ്ണിലേക്ക് വരിക. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഒന്നുമില്ലെങ്കിൽ മരിക്കാൻ ദ്വാരക്കണം, ഒന്നുമില്ലെങ്കിൽ എനിക്ക് മരിക്കാൻ ദ്വാരക്കണോ, അതല്ലെങ്കിൽ എന്റെ മകള് പ്രണയത്തിന് പിന്തിരിയാൻ ദ്വാരിക്കണം. കണ്ണീരാണ്. ദിവസങ്ങളോളമായി ഭക്ഷണം വെച്ചിട്ട് വീട്ടിലെല്ലാവരും മൗനമാണ്. ഞാൻ പറഞ്ഞു, രണ്ടു നേരം മജ്‌ലിസ് കേൾക്കോ? എന്നോട് പറഞ്ഞു, ഞാൻ കേൾക്കും തങ്ങളെ, എനിക്കെന്റെ മകള് വേണോ, എനിക്കെന്റെ മകള് വേണോ, എനിക്കെന്റെ മകള് വേണം. ഞാൻ പറഞ്ഞു, എന്നോട് പറയാണ്, ഒരുപാട് മജ്‌ലിസ് കേട്ടിട്ടുണ്ട്, എന്നാൽ അവസാനം കേൾക്കുന്ന മജ്‌ലിസാണ്, എന്റെ മകളെ എനിക്ക് വേണം, അവൾ ഒളിച്ചോടാൻ പാടില്ല, അവർ തമ്മിൽ തെറ്റണോ. ഞാൻ പറഞ്ഞു പേടിക്കണ്ട ഉമ്മ, ഈ മജ്‌ലിസ് കേട്ടോ, നിന്റെ വീട്ടിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരല്ല ഇറക്കി തരോ. അങ്ങനെ മജ്‌ലിസ് കേൾക്കാൻ തുടങ്ങി. ഒന്ന് വെച്ചോടുത്ത മോനെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അതിന് നിയമത്താ. ഒരു ഉമ്മ മുമ്പ് ഇവിടെ കരഞ്ഞ് കലങ്ങിയ കണ്ണായിട്ട് വന്നിരുന്നു. ഇന്ന് ഉമ്മ സന്തോഷത്തോടെ വന്നിരിക്കണം. ഉമ്മയുടെ സ്ഥലം എവിടെ?
ഗുരുവായൂർ
ഗുരുവായൂരല്ലേ? ഉമ്മ തങ്ങളേത്ത് വന്നിരുന്നു മേലെ കൂടെ.
പഞ്ചായത്ത് മേലെ കൊടക്കാട് വന്നത്.
ഉമ്മയുടെ വിഷമം എന്തേനു?
മോള് ആറു വർഷമായിട്ട് നമ്മളെ മതത്തിലല്ലാത്തൊരു കുട്ടീനെ ഇഷ്ടം.
വേറെ പെൺ വേറെ ചെറുക്കനായിട്ട് പ്രേമത്തിലെതിരെ ആറ് കൊല്ലായി ഒളിച്ചോടി പോകുന്നു പറഞ്ഞു.
ആറ് കൊല്ലം അവന്റെ കൂടെ പോകുന്നറിഞ്ഞു പറഞ്ഞു
അപ്പൊ അങ്ങനെയാണ് സലാത്തിനെ കുറിച്ചിട്ട് അങ്ങനെ തങ്ങൾ പാപ്പാത്ത് വന്നു.
അറിഞ്ഞത് വന്നു.
തൽപ്പം എന്താ
തങ്ങൾ പറഞ്ഞൊക്കെ ശരിയാവും എല്ലാം.
ആ എല്ലാം റാഹത്താണെന്ന് പറഞ്ഞു. ഇപ്പൊ സന്തോഷാണോ?
അദ്ദേഹം പതിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ശരിയായി.
ശരിയായി. കണ്ടോ നിങ്ങള്, തന്റെ മകൾ അന്യ മതത്തിൽപ്പെട്ട ഒരാളുടെ പ്രേമത്തിലായി ഒളിച്ചോടാൻ തീരുമാനിച്ചു. വലിയ വിഷമത്തിലാണ്, കൊടക്കാതെ വന്നിരുന്നു. ശരിയാവുന്ന പറഞ്ഞു. അൽഹംദുലില്ലാ. പെട്ടെന്ന് എന്താക്കി, ഓള് തമ്മിൽ പ്രശ്നം വന്നു, തെറ്റി. ഇപ്പൊ പൊന്നുമോള് വേറെ കല്യാണത്തിന് ആ നോക്കുന്നുണ്ട്.
ശരിയായിട്ടില്ല. മോള് അബുദാബിയിലാണ്.
മാഷാ അല്ലാഹ്, അള്ളാഹ് റാഹത്തിലാക്കട്ടെ.
അൽഹംദുലില്ലാ. ആറ് വർഷത്തോളം പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ടു. സുബ്ഹാനല്ലാഹ്. കുടുംബം കണ്ണുനീരിലായി, കുടുംബം വല്ലാത്ത വിഷമത്തിലായി, കരയാത്ത ദിവസങ്ങളില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നു. ഇവിടുന്ന് പറഞ്ഞു, തങ്ങളെ ഒന്നുമില്ലെങ്കിലും മരിക്കാൻ ധരിക്കണം. സുബ്ഹാനല്ലാഹ്. ഒളിച്ചോടാൻ തീരുമാനിച്ച് രണ്ടാളും ഭയങ്കര പ്രശ്നത്തിലായി തെറ്റി. രണ്ടാളും ഭയങ്കര പ്രശ്നത്തിലായി തെറ്റി, തമ്മിലടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാന്ന് തീരുമാനിച്ചു. അങ്ങനെ പ്രണയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. പൊന്നുമോൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ ഇനി എനിക്കൊരു തെറ്റ് പറ്റൂല, ഇനി എനിക്കൊരു തെറ്റ് പറ്റൂല ഉമ്മാ, ഉമ്മാ എനിക്കൊരു തെറ്റിന് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മാനോട് മാപ്പ് പറഞ്ഞു. പൊന്നുമോള് ഗൾഫ് പോയി, ഗൾഫിലേക്ക് ജോലിക്ക് പോയി. ഇപ്പൊ നല്ല സന്തോഷത്തോടെ ജോലി ചെയ്യുന്നുണ്ട്. സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്.